എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്നത്തെ പ്രധാന ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നാം സംസാരിക്കുന്നത് ഋഷി സുനാക്കിനെ കുറിച്ചാണ്. അപ്പോൾ rishi sunak നമുക്കറിയാം, ഈ കഴിഞ്ഞ 4-ാം തീയതി നടന്ന UK ഇലക്ഷനിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആ പരാജയത്തിൻ്റെ കാരണങ്ങൾ വ്യക്തിപരമായിട്ടുള്ള ഒരു കുറ്റപ്പെടുത്തൽ നമുക്ക് അദ്ദേഹത്തോട് ചെയ്യുവാൻ സാധിക്കത്തില്ല. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതൽ അദ്ദേഹം രാജ്യത്തിൻ്റെ UKക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിൽ ഉപരിയായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇന്ത്യൻ ഒറിജിൻ എന്നുള്ള ആ ഒരു കാര്യം പലപ്പോഴും അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം UK എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം ഭരിച്ചുകൊണ്ടിരുന്ന ഒരു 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 സാമ്രാജ്യമായിരുന്നു. അവരുടെ സാമ്രാജ്യം വീണ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സാമ്രാജ്യത്തിലുണ്ടായ അല്ലെങ്കിൽ അവരുടെ ഇന്ത്യൻ കോളനൈസേഷനിലുള്ള ഒരു വ്യക്തി ഒറിജിനായിട്ട് വന്ന് അവരുടെ പ്രധാനമന്ത്രിയാകുക എന്ന് പറയുന്നത് അവർക്കൊരിക്കലും സഹിക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇത് പല കാരണങ്ങളാലും പല പാർട്ടികളും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ കൺസർവേറ്റീവ് പാർട്ടിയിൽ പോലും അദ്ദേഹത്തിനെതിരായിട്ടുള്ള ചെറുതായി വലിയ ശക്തമായിട്ടുള്ള എതിർപ്പുകളുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ അദ്ദേഹം വളരെ ധീരനായിട്ട് ആ UKയെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഉപരിയായിട്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു ലാസ്റ്റ് ടൈമിൽ അദ്ദേഹം തോൽക്കുക പോവുക എന്നുള്ളത് നമ്മളെപ്പോഴും കാണുന്നതാണ്. അപ്പോൾ സ്ഥിരമായിട്ട് ഭരിക്കുവാൻ നമുക്കൊരിക്കലും സാധിക്കത്തില്ല. അപ്പോൾ പലപ്പോഴും നാം പരാജയം സമ്മതിച്ച് പോകുക എന്നുള്ളത് വളരെ ധീരമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. അതിനെയാണ് എനിക്ക് വളരെ ആകർഷണീയമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ആ വിടവാങ്ങൽ സ്പീച്ച് എന്ന് കേട്ട് നോക്കാം.
Good morning. I will shortly be seeing His Majesty the King to offer my resignation as Prime Minister. To the country, I would like to say first and foremost, I am sorry. I have given this job my all, but you have sent a clear signal that the government of the United Kingdom must change, and yours is the only judgment that matters. I have heard your anger, your disappointment, and I take responsibility for this loss. To all the Conservative candidates and campaigners who worked tirelessly but without success, I am sorry that we could not deliver what your efforts deserved. It pains me to think how many good colleagues who contributed so much to their communities and our country will now no longer sit in the House of Commons. I thank them for their hard work and their service.
തീർച്ചയായിട്ടും നമ്മൾ ഈ കേട്ട ആ സോറി, ക്ഷമിക്കണം, നിങ്ങളുടെ പ്രതീക്ഷകൾക്കൊപ്പം നിങ്ങളുടെ പ്രതീക്ഷകളെ സാക്ഷാത്കരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് I am really sorry. അപ്പോൾ ഈ ക്ഷമാപണം ചോദിക്കുന്ന ഒരു നേതാവ് നമുക്ക് എപ്പോഴും അവരെ നമ്മൾ പ്രകീർത്തിക്കേണ്ടതായിട്ടുണ്ട്. ഒരു പക്ഷേ UKയുടെ വൈറ്റ് പോപ്പുലേഷനിൽ അല്ലെങ്കിൽ UKയുടെ പൊളിറ്റിക്കൽ സ്പെയറിനകത്ത് ഒരുപക്ഷെ എല്ലാവരുടെയും മനം കവർന്ന ഒരു ഡയലോഗായിരുന്നു. നമ്മൾ നമ്മുടെ ഇന്ത്യൻ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ സാഹചര്യത്തിൽ നമ്മൾ തോറ്റു കഴിഞ്ഞാൽ ഇതുപോലെ മാന്യമായിട്ട് സംസാരിക്കാൻ നമ്മൾ കഴിയേണ്ടവരാണ്. തെറ്റുകൾ എപ്പോഴും നമ്മൾ ഉണ്ടാകുമ്പോൾ, ജനം നമുക്കെതിരെ ഒരു വിധി എഴുതി കഴിയുമ്പോൾ അതിനെ സ്വീകരിക്കാൻ നമുക്കുണ്ടാകണം. അത് അവരോട് ക്ഷമ പറയണം. കാരണം ഈ ഭരണകർത്താക്കളൊന്നും തമ്പ്രാക്കന്മാരല്ല, ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. വലിയ ജനാധിപത്യത്തിൻ്റെ ഒരു പ്രക്രിയയിലൂടെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഡെമോക്രസി എന്ന് പറയുന്നത്. അതിന് അതിൻ്റേതായിട്ടുള്ള കുറ്റങ്ങളും കുറവുകളും ഉണ്ടാകാം. പക്ഷേ അത് നാം സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരത്തിൽ നമ്മളെ ജനങ്ങൾ തോൽപ്പിക്കുകയാണ്. ആ അവസരത്തിൽ ഇതുപോലെയുള്ളൊരു കറേജ് നമുക്ക് ലോക ചരിത്രത്തിൽ തന്നെ ഇതുപോലെയുള്ള ഒരു നേതാവിനെ കാണാൻ പറ്റത്തില്ല. അപ്പോൾ അതാണ് ആ ജനങ്ങളുടെ മുന്നിൽ വന്ന് ഞാൻ തെറ്റി, I am sorry എന്ന് പറയാൻ കഴിവുള്ള ഭരണകർത്താക്കൾ നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ എവിടെയും ഉണ്ടാകട്ടെ. തോറ്റു കഴിയുമ്പോൾ പിന്മാറാൻ ശ്രമിക്കണം. അപ്പോൾ തോറ്റു കഴിയുമ്പോൾ നിങ്ങൾ ജനവിധിയെ മാനിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ജനവിധിയെ മാനിച്ചു കഴിയുമ്പോഴത്തേക്കും പിന്നെയുള്ള ന്യായീകരണങ്ങൾ വളരെ അലോരസങ്ങളാണ്. അപ്പോൾ അത് നമുക്കൊരു സുഖമില്ലാതെ തോന്നും. അത് വീണ്ടും അവർക്കെതിരായിട്ടുള്ള ഒരു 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 രോഷം ഉയർത്തുവാൻ പലപ്പോഴും നമ്മളിൽ നമുക്ക് കഴിയും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ ഈ സുനാക്കിൻ്റെ ഈ വീഴ്ചയിൽ ഒരുപക്ഷെ പലരും സന്തോഷിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചില പോളിസീസ് ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും അംഗീകരിക്കുവാൻ സാധിക്കത്തില്ല. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആ ഒരു കാലഘട്ടം അല്ലെങ്കിൽ ആ ഭരിച്ച സമയം വളരെ ശക്തമായിട്ട് ചെയ്തു എന്നാണ് എല്ലാ പത്രങ്ങളും വിലയിരുത്തുന്നത്. അത് പ്രത്യേകിച്ച് UK-യിൽ താമസിക്കുന്നവരും അങ്ങനെയുള്ളതായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, അവിടെ ഇല്ലീഗലായിട്ട് വരുന്ന ഇമിഗ്രൻസിനെ അവിടുന്ന് അവിടെ ജോലിക്ക് വേണ്ടിയിട്ട് റെഗുലറായിട്ട് വരാത്ത, ഇല്ലീഗലായിട്ട് കപ്പലിൽ മറ്റുള്ള മാർഗങ്ങളിൽ വരുന്നവരെ ഉഗാണ്ടയിലേക്ക് കൊണ്ടുപോവുക, അവിടെ അവിടുത്തെ ഗവൺമെൻറ്റുമായിട്ടുള്ളൊരു എഗ്രിമെൻറ്റ് ഉണ്ടാക്കി അതിനുശേഷം അവർക്ക് അവിടെ ഒരു ലോ കോസ്റ്റിൽ അവർക്ക് മാന്യമായിട്ടുള്ളൊരു ജീവിതം ഒരുക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ പ്രോസസ്സും ഇവരുടെ എല്ലാ കാര്യങ്ങളും ലീഗൽ സ്റ്റാറ്റസൊക്കെ തെളിയുന്നിടം വരെ. പക്ഷേ അതിനെതിരായിട്ടാണ് ഇപ്പോഴത്തെ ഡെമോക്രാറ്റിക് അല്ലെങ്കിൽ ഇപ്പോഴത്തെ പാർട്ടി, ഇപ്പോഴത്തെ വിജയികളായിട്ടുള്ള ആളുകൾ അതിനെതിരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇനി ഈ ഒരു പ്രശ്നം തീർച്ചയായിട്ടും ഈ ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്ററിൻ്റെ വളരെ ഒരു വലിയ വെല്ലുവിളിയാണ്. അദ്ദേഹം എന്ത് ചെയ്യുമെന്നുള്ളത് നമുക്ക് കാത്തിരിക്കേണ്ടതാണ്. കാരണം ഇമിഗ്രൻസ് രക്ഷപ്പെടാൻ വേണ്ടി ഇമിഗ്രൻസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരെല്ലാം കപ്പൽ മുഖാന്തരം, കടൽ മാർഗം അവരെല്ലാം അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യും എന്നുള്ളതിന് തീർച്ചയായിട്ടും അദ്ദേഹം ഉത്തരം പറയണം. അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ പൊതുഖജനാവിലുള്ള ആ സമ്പത്ത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കുറഞ്ഞതിന് പല കാരണങ്ങളുണ്ട്. കാരണങ്ങളെന്ന് പറഞ്ഞാൽ യുദ്ധമുണ്ടായി, അതിനിടയ്ക്ക് കോവിഡ് വന്നു. കോവിഡിൻ്റെ സമയത്തറിയാം UK-യിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക സഹായം ലഭിച്ച ഒരു സമയമായിരുന്നു. ആ സമയത്ത് അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹം ഫിനാൻസ് മിനിസ്റ്ററായിരുന്നു നമ്മുടെ rishi sunak. അദ്ദേഹത്തിൻ്റെ ആ വായ്പ കൊടുക്കൽ അതുപോലെ തന്നെയുള്ള എല്ലാം വളരെ സാധൂകരിച്ചത് ഒരുപക്ഷെ UK ആ ഒരു എക്കണോമിക്കൽ ക്രൈസിസിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. എന്നാൽ അതോടൊപ്പം തന്നെ വേറെയും പല ചില കാരണങ്ങളുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം വേറൊന്ന് നമ്മൾ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ അവിടുത്തെ ഇൻഫ്ലേഷനെ കുറിച്ചാണ്. ഇൻഫ്ലേഷൻ റേറ്റ് വളരെ അധികമായിട്ട് വന്നു. ഒരു രാജ്യത്തിൻ്റെ സമ്പൽ സമൃദ്ധി, അവിടുത്തെ വിലക്കയറ്റം, ഇതിനെയെല്ലാം ന്യായീകരിക്കുന്നതും ഇതിനെയെല്ലാം സാധൂകരിക്കുന്നതുമാണ് ഇൻഫ്ലേഷൻ റേറ്റ്. അപ്പോൾ ഇൻഫ്ലേഷൻ റേറ്റ് 2022 ഒരുപക്ഷെ 10% ആയിട്ട് വളർന്നെങ്കിലും sunak അത് 2.4ലേക്ക് 2 അല്ലെ 3ലേക്കായിരുന്നു അവരുടെ ടാർഗറ്റ്. അതിനെ sunak 2.5ലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അപ്പോൾ ഇൻഫ്ലേഷൻ അദ്ദേഹത്തിൻ്റെ പ്രയോറിറ്റി, അദ്ദേഹം രാജ്യത്തിൻ്റെ ക്ഷേമത്തിനനുസരിച്ച് പ്രവർത്തിച്ചതിൽ ഇത് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു നേട്ടമായിട്ടാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എക്കണോമിക്കൽ ഗ്രോത്ത്. അപ്പോൾ ഒരു റിസഷൻ, യൂറോപ്പിലെങ്ങും റിസഷനുള്ള സമയമാണ്, യുദ്ധങ്ങളുണ്ട്. ആ യുദ്ധത്തിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ UK ഒക്കെ ഉക്രൈനെ സഹായിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് GDP, അതായത് നമ്മുടെ ഗ്രോത്ത്, നമ്മളുടെ ഓരോരുത്തരുടെയും ആ വരുമാനത്തെ ആസ്പദമാക്കിയിട്ടാണ് ആ രാജ്യത്തിൻ്റെ സമ്പൽ സമൃദ്ധിയെ കണക്കാക്കുന്നത്. അപ്പോൾ അതിൽ ഒരു റിസഷൻ വന്നു, ആളുകൾക്ക് ജോലി പോയി, അവർക്ക് സമ്പാദ്യം കുറഞ്ഞു. എന്നാൽ അദ്ദേഹം 1.24 എക്കണോമിക്കൽ അല്ലെങ്കിൽ GDP growth ഉണ്ടായിരുന്നു. അത് 1.7 ആയിരുന്നു അപ്പോൾ 2021. അത് കഴിഞ്ഞിട്ട് റിസഷൻ്റെ സമയം യുദ്ധവും കാര്യങ്ങളും കൊണ്ട് അത് മൈനസ് ആയിപ്പോയി, ഒന്നുമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് UK വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അവസാനം 2024 ആയപ്പോഴത്തേക്കും 1.24 അത് റീസ്ക്വയർ ചെയ്തു എന്നാണ് നമ്മളുടെ എല്ലാ എക്കണോമിസ്റ്റുകളും പറയുന്നത്. അടുത്തത് ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് GDP, നമ്മളുടെ എല്ലാവരുടെയും വരുമാനത്തെ ആശ്രയിച്ചിരിക്കും. ആ വരുമാനത്തിൻ്റെ എന്താണ് പബ്ലിക് ഡെബിറ്റ്. ആ പബ്ലിക് ഡെബിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ആവശ്യത്തിന് സേവനങ്ങൾ ചെയ്യാൻ ഇല്ലാത്ത സമയത്ത് നമ്മൾ മറ്റുള്ള സോഴ്സിൽ നിന്ന് നമ്മൾ കടമെടുക്കുന്നു. അപ്പോൾ ആ കടമെടുക്കുന്നതും പബ്ലിക് ഡെബിറ്റും അദ്ദേഹം കൂട്ടി എന്നുള്ളതാണ് വേറൊരു അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത്. അതായത് 80-ൽ നിന്ന് അദ്ദേഹം 100% പിന്നെ അത് ഇപ്പോൾ 2024 ഏപ്രിൽ ആയപ്പോഴത്തേക്കും 97.9 കുറഞ്ഞു. അപ്പോൾ അത്രയും കുറഞ്ഞു 100-ൽ നിന്ന്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഈ എന്താണ് പബ്ലിക് ഡെബിറ്റ്, അതായത് രാജ്യം നമ്മളുടെ ഫാമിലിയുടെ ഒരു സമ്പത്ത് കടമെടുത്ത് കടമെടുത്ത് കൂടുതൽ കടമായിട്ടുള്ള രീതിയിലേക്ക് UK പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട വലിയ ഒരു പ്രശ്നങ്ങളാണ് UK അഭിമുഖീകരിക്കുന്നത്. അവരുടെ പബ്ലിക് ഡെബിറ്റ് കുറയ്ക്കണം, അവരുടെ പെർ ക്യാപിറ്റൽ ഇൻകം കൂട്ടണം, അതോടൊപ്പം തന്നെ ഇൻഫ്ലേഷൻ കുറയ്ക്കണം. ഇതെല്ലാം ഈ വരുന്ന ഗവൺമെൻറ്റിന് എത്രമാത്രം ചെയ്യുവാൻ കഴിയുമെന്നുള്ളത് സംശയാസ്പദമാണ്. അപ്പോൾ സുനാക്കിനെ മറിച്ചിട്ടതുകൊണ്ട്, മറ്റുള്ള പല കാരണങ്ങളാൽ സുനാക്കിനെ മറിച്ചിട്ടതുകൊണ്ട് ഒരുപക്ഷെ അവരെല്ലാവരും സുരക്ഷിതരാണ്. ഈ പാർട്ടി, ഇപ്പോഴത്തെ പാർട്ടി ഒരിക്കലും അവരുടെ ആ ഒരു ഭരണരീതിയിൽ ഈ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ മാറ്റം വരുത്തും എന്നുള്ളത് നമുക്ക് കാത്തിരിക്കേണ്ടതാണ്. ഇന്നത്തെ ഈ വിശകലനം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.